ഒരു ലോട്ടറി എടുക്കും, ബെസ്റ്റ് നമ്പറാ.
ആ
മൂന്ന് മണി വരെ അടിപൊളി നമ്പറാ. നോക്കി ഒന്ന് നോക്കിയേ,
അതല്ല, ഞാനേ ലോട്ടറി എടുക്കാറില്ല, അതുകൊണ്ടാ. എന്താ?
ഒന്ന് സഹായിക്കും. ഒരു കച്ചവടം പോലും നടന്നില്ല, അതാണ്.
അല്ല, ഞാൻ ലോട്ടറി എടുക്കാറില്ലടോ, എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. എന്താ?
ഒന്ന് സഹായിക്കും. നോക്കിയേ, നല്ല നമ്പറുകളാ.
അതെ, ഒന്നാ ഇങ്ങനെ താനേ ഒരു കച്ചവടം ചെയ്യുമ്പോ ഇങ്ങനെ ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മേടിക്കില്ല, മനസ്സിലായി? ഞാൻ ഈ ബിസിനസ് കാര്യങ്ങളൊക്കെ പഠിച്ചാണേ.
അതെ
ആ അതെങ്ങനെ കച്ചവടം ചെയ്യാൻ ഒരാളെ കണ്ടാ നമ്മൾ മനസ്സിലാക്കണം. അതായത് നിങ്ങൾ എന്നെ കാണുമ്പോൾ മനസ്സിലാക്കണമായിരുന്നു ഞാൻ ലോട്ടറി എടുക്കാത്ത ആളാന്ന്. അത് നിങ്ങൾക്കറിയില്ല. അതാന്ന് വെച്ചാൽ തന്ത വൈബായതുകൊണ്ടാണ്, അതുകൊണ്ടല്ല. ഇപ്പൊ ലോട്ടറി വിൽക്കണ രീതി ഇങ്ങനെയല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കാട്ടിത്തരാം, ഒരു ലോട്ടറി വിറ്റ് കാണിച്ചു തരാം. ഏഹ് അങ്ങനെയാണ് ലോട്ടറി വിൽക്കേണ്ടത്. വാ, അതാ ആള് ആള് പിടിക്കുന്നത്. നമസ്കാരം.
ആ നമസ്കാരം.
അമ്പലത്തിൽ പോയിട്ടാവും.
അതെ.
എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ഏ എന്താണ് കാര്യം?
അതായത് അല്ല, ഇന്ന് മൂന്ന് മണിക്ക് നറുക്കെടുക്കണ ലോട്ടറിയാണത്.
ആ ആണ്ട്.
നോക്കിയേ, പത്തേ ഇരുപത്തൊന്ന്.
ഓ ഉണ്ട്.
ചേട്ടന് അയ്യായിരം രൂപ ആവശ്യമില്ലേ? ഇല്ലേ?
ഓ
ആ ഇന്ന് മൂന്ന് മണിക്ക് അയ്യായിരം രൂപ അടിക്കണ നമ്പർ അത്.
അടിക്കോ?
രണ്ടറ്റത്തൊന്ന് കണ്ട, ഇന്ന് എന്തായാലും അടിച്ചിരിക്കും ഇത്.
ഉം അയ്യായിരം അടിക്കുന്ന നമ്പറാണ്.
ആ അയ്യായിരം ഉറപ്പായിട്ട് അടിച്ചിരിക്കും.
ഉം
പത്ത് ഇരുപത്തൊന്ന്, രണ്ടറ്റത്തൊന്ന്.
ഓക്കെ,
ഒരു താല്പര്യം തന്നെ കണ്ട, ഇങ്ങനെയാണ് കച്ചവടം ചെയ്യാ. ഇതിന് തന്തവൈബും യൂത്തും തമ്മിലുള്ള വ്യത്യാസം കേട്ടാ. എടോ, ബിസിനസ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പഠിച്ചിട്ട് വേണം ഈ പരിപാടിക്ക് ഇറങ്ങാൻ.
ശരി, എന്തായാലും മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായ? ആ ആ
ഇത് പിടിച്ചേ. ഇത് അടിക്കുന്ന ഉറപ്പല്ലേ?
അടിക്കുന്ന ഉറപ്പ്, അയ്യായിരം ഉറപ്പ് കേട്ടോ.
അപ്പൊ അയ്യായിരം ഉറപ്പിച്ചു.
നോക്കിയേ, പത്ത് ഇരുപത്തൊന്ന്, രണ്ടറ്റത്തൊന്ന്.
ആ
മൂന്ന് മണിയാകുമ്പോ ചേട്ടൻ അയ്യായിരം കിട്ടും. അടിച്ചു പൊളിക്ക്,
അപ്പൊ അയ്യായിരം ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
ഏ വേറെ പ്രശ്നമുണ്ട്, എനിക്കൊന്ന് കുമ്പളേക്ക് പോകണം.
ആ ഏ ചേട്ടൻ പൊക്കോ.
ഏ ഞാനൊരു നാല്പത്തഞ്ച് ദിവസം കണ്ട് വരുള്ളൂ.
അതെ, ആ
ആ ഇത് അടിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ മാറണ്ടേ?
അതെ, മാറണം മാറണം മാറണം.
ഏ അപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ ഇത് കൈവയ്ക്ക് ഒരു മൂവായിരം രൂപ.
ആ ആ thank you. അല്ല, മൂവായിരാ?
ആ എന്തായാലും അടിക്കുന്ന ഉറപ്പല്ലേ?
അടി അടിക്കോ?
പിന്നെ ലാസ്റ്റും ഫസ്റ്റും ഒന്ന് ആണ് നമ്പർ. അപ്പൊ എന്തായാലും അടിക്കും.
അടിക്കൂലേ? അടിക്കോ?
പിന്നെ അടിക്കുന്നു. നീ ഒരു മൂവായിരം തന്നു കഴിഞ്ഞാല് രണ്ടായിരം നിനക്ക് അപ്പോഴും ലാഭാ.
അതെ.
നിന്റെ കയ്യിൽ രണ്ടായിരം ഇരിക്കില്ലേ?
ആ അപ്പൊ അയ്യായിരം അടിക്കണ്ടേ?
ഏ പിൻ അടിക്കൂലോ?
അടിക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും.
അടിക്കൂലേ? മോ അങ്ങോട്ട് തരണം.
നീ ഒരു മൂവായിരം കേട്ടേ. ആ രണ്ടായിരം രൂപ ലാഭം അടിച്ചു പൊളിക്കടാ.
മോ അത് അത് അതാ കിട്ടും.
ആ
ആ അല്ല, അടിക്കൂലേ?
പിന്നെ രണ്ടായിരം നിന്റെ കയ്യിൽ ഇരിക്കല്ലേ?
ആ പത്ത് ഇരുപത്തൊന്ന്.
ഏ പിന്നെ പത്ത് ഇരുപത്തൊന്ന്. അപ്പൊ ശരി, ഞാൻ പോയിട്ട് വന്നിട്ട് കാണാം.
ആ ആ ശരി. ഡോ, ഇതടിക്കോ ഇത്?
അതെ, ഒരു പ്രശ്നമുണ്ട്.
ആ
എനിക്കൊരു നൂറ് ദിവസമായിരുന്നു നൂറ് രൂപ പോലും അടിച്ചിട്ട്.
അതെ,
അതെ, യൂത്തനവിടെ നിൽക്കും, ഞാൻ എനിക്ക് കുറച്ച് പണിയുണ്ട്.
അതല്ല, പണ്ടാരടങ്ങ് അടിക്കോ? ഒരു പത്ത് രൂപ ചായ കുടിച്ച് പോകേണ്ട കാര്യത്തിന് മൂവായിരം രൂപ പോയില്ലേ ദൈവേ. അടിക്കോ?